പലസ്തീനിൽ പട്ടിണി കൊണ്ട് നരകിക്കുന്ന കുഞ്ഞുങ്ങളെ പോലും പരിഹസിക്കുകയാണ് ബ്രിട്ടനിലെ അഭിഭാഷകർ. ഗാസയിലെ പൊണ്ണത്തടി കുറയ്ക്കാൻ യുദ്ധം സഹായിക്കുമെന്ന ക്രൂരമായ പരാമർശമാണ് ഇസ്രായേലിനായി വാദിക്കുന്ന ബ്രിട്ടീഷ് അഭിഭാഷക സംഘടന നടത്തിയത്. ഗാസയിൽ പട്ടിണിയും മാന്ദ്യവും കൊടുമ്പിരിക്കൊള്ളുന്ന ഈ സമയത്ത് ഇത്തരം ക്രൂരമായ പ്രസ്താവന നടത്തിയത് വലിയ വിവാദത്തിന് വഴിതെളിച്ചിരിക്കുകയാണ്. ഗാസയിൽ വരാനിരിക്കുന്ന ക്ഷാമത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾക്കിടെ വന്ന ബ്രിട്ടീഷ് ലോയേഴ്സ് ഫോർ ഇസ്രായേലിന്റെ പരാമർശത്തെ പലസ്തീൻ സോളിഡാരിറ്റി ക്യാമ്പയിൻ വളരെ ശക്തമായി അപലപിക്കുകയും ചെയ്തു. ലോയേഴ്സ് സംഘടനയുടെ ചീഫ് എക്സിക്യൂട്ടീവായ ജൊനാഥൻ ടർണറാണ് ഈ നിന്ദ്യമായ പ്രസ്താവന നടത്തി. കോപ്പറേറ്റീവ് ഗ്രൂപ്പിന്റെ വാർഷിക പൊതുയോഗത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്ന പ്രമേയത്തിന് മറുപടിയായിരുന്നു ടർണറുടെ ഈ വിവാദ പ്രസ്താവന. സഹകരണ കൗൺസിലിനോട് പ്രമേയം പിൻവലിക്കാൻ ആവശ്യപ്പെട്ട ടർണർ പറഞ്ഞത് ഗാസയിൽ 1,86,000 പേര് കൊല്ലപ്പെട്ടുവെന്ന കണക്ക് ശരിയല്ല എന്നാണ്. കഴിഞ്ഞ വർഷം ലാൻസെറ്റ് പ്രസിദ്ധീകരിച്ച ഒരു കത്തിൽ നിന്നുള്ള ഈ കണക്ക് പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും സഹകരണ ഗ്രൂപ്പ് സെക്രട്ടറിക്ക് അയച്ച കത്തിൽ ടർണർ എഴുതിയിട്ടുണ്ട്. പരോക്ഷമായ മരണങ്ങൾ ഉൾപ്പെടെ കണക്കാക്കിയ കണക്കാണ് ഇതെന്നാണ് അദ്ദേഹം പറയുന്നത്. ലാൻസെറ്റ് ഗാസയിലെ ശരാശരി ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളെ അവഗണിച്ചുവെന്നും ടർണർ പറയുന്നു. നിലവിലെ യുദ്ധത്തിന് മുമ്പ് ഗാസയിലെ ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നങ്ങളിൽ ഒന്ന് അമിതവണ്ണം ആയിരുന്നു എന്നാണ് ടർണർ അവകാശപ്പെടുന്നത്. ടർണറുടെ അഭിപ്രായങ്ങൾ ക്രൂരമാണെന്ന് കൗൺസിൽ ഫോർ അറബ് ബ്രിട്ടീഷ് അണ്ടർസ്റ്റാൻഡിംഗിന്റെ ഡയറക്ടർ ക്രിസ് ഡോയൽ വിമർശിക്കുന്നു. 2.3 ദശലക്ഷം പലസ്തീനികളെ അവരുടെ പൊണ്ണത്തടിയുടെ അളവ് കുറക്കാൻ വേണ്ടി നിർബന്ധിതമായ ഈ ഭക്ഷണക്രമത്തിന് ഉൾപ്പെടുത്തും. അത് ചെയ്യുന്ന ഇസ്രയേൽ എത്ര ദയാലു എന്നാണ് അദ്ദേഹം പരിഹസിച്ചത്. ഇസ്രയേൽ ഗാസയിൽ ആക്രമണം ആരംഭിച്ചതിന് ശേഷം മരിച്ചവരുടെ എണ്ണം 52,000-ലധികമാണെന്ന് ഗാസ ആരോഗ്യവകുപ്പ് പറയുന്നു. യുദ്ധത്തിന്റെ ആദ്യ 12 മാസങ്ങളിൽ ഗാസയിലെ ആയുർദൈർഘ്യം 34.9 വർഷം കുറഞ്ഞതായി ഒരു പ്രത്യേക പഠനത്തിൽ ലാൻസെറ്റ് കണ്ടെത്തി. യുദ്ധത്തിന് മുമ്പുള്ള 75.5 വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിന്റെ പകുതിയാണിത്. ഭക്ഷണം കിട്ടാനായി മണിക്കൂറുകൾ ക്യൂ നിൽക്കുക, ദാഹം മാറ്റാനായി അഴുക്ക് വെള്ളം വരെ കുടിക്കേണ്ട ഒരു അവസ്ഥ വരിക, ഒരു കഷ്ണം റൊട്ടിക്കായി കുട്ടികൾ തമ്മിൽ തല്ലുകൂടുക, കരയുന്ന കുട്ടികൾക്ക് ആകെയുള്ള ഭക്ഷണം കൊടുത്ത് മാതാപിതാക്കൾ പട്ടിണി കിടക്കുക. ഈ അവസ്ഥയൊന്നും അനുഭവിക്കാത്ത ബ്രിട്ടീഷുകാരാണ് ഗാസയിലെ ആ പാവം ജനതയെ പരിഹസിക്കുന്നത്. ലോകം മുഴുവൻ കൊള്ളയടിച്ചും ചതിയിലൂടെ വെട്ടിപ്പിടിച്ചും സാമ്രാജ്യം പടുത്തുയർത്തിയ ബ്രിട്ടീഷുകാർക്ക് പഴയ മേധാവിത്വം ഇപ്പോൾ ഇല്ലെങ്കിലും അവരുടെ രക്തത്തിൽ അലിഞ്ഞുചേർന്ന ആ അഹങ്കാരത്തിനും അവരുടെ മുതലാളിത്ത മനോഭാവത്തിനും ഇപ്പോഴും യാതൊരു മാറ്റവും വന്നിട്ടില്ല. അതുതന്നെയാണ് ഇത്തരം പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നത്.